Hi all everybody, welcome to my channel fitness lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഞാൻ സൗമ്യ എന്ന് പറയുന്ന ഒരു ആക്ട്രസ്, പുള്ളിക്കാരി 90s നമ്മുടെ മലയാളത്തിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്. ഡോക്ടർ സുജാത എന്നാണ് അവർ അറിയപ്പെടുന്നത്. ഇപ്പോൾ പുള്ളിക്കാരി 3 ഫിലിംസിലായിക്കൂടെ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ. ഒന്ന് അദ്വൈതം, ഒന്ന് നീലക്കുറുക്കൻ, പിന്നെ പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന് പറഞ്ഞൊരു മൂവി. ഫസ്റ്റ് പുള്ളിക്കാരി ചെയ്തത് തമിഴിലാണൊരു മൂവി ചെയ്തത്. ഞാൻ ആ മൂവി കണ്ടിട്ടില്ല. അപ്പോൾ പിന്നീടാണ് മലയാളത്തിൽ വന്നിട്ട് ഈ 3 മൂവീസ് ചെയ്തത്. അപ്പോൾ ശരിക്കും എനിക്ക് ആ ഒരു ആക്ട്രസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു ടൈമിലൊക്കെ ഞാൻ ചെറിയ കുട്ടിയാണ് ഈ കുട്ടി ഫിലിമിലൊക്കെ വരുമ്പോൾ. ഇപ്പോൾ കുട്ടീന്നൊന്നും പറയാൻ പറ്റില്ല, പുള്ളിക്കാരിക്ക് ഒരു 50+ ഒക്കെ ഏജുണ്ട്. ഇപ്പോൾ അവരിപ്പോൾ ഒരു സൈക്കോളജിസ്റ്റാണ്. പിന്നെ അത് കൂടാണ്ട് അവർ റിലേഷൻഷിപ്പ് കൗൺസിലറാണ്, ആക്ടിവിസ്റ്റൊക്കെയാണ്, ഫാമിലി കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുകയാണ്. 2 കുട്ടികളുണ്ട് പുള്ളിക്കാരിക്ക്. അപ്പോൾ ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് പുള്ളിക്കാരിക്കും കുറേ അബ്യൂസുകളൊക്കെ ഉണ്ടായി എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയത്. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്നൊക്കെയുള്ള ആ ഒരു പാട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരിക്കലും തോന്നില്ല അങ്ങനെ ഇത്രയും വിഷമതകൾ ഉള്ളിൽ ഒതുക്കി ജീവിച്ച ഒരാളാണ്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഒരിക്കലും ആ സോങ് കണ്ടു കഴിഞ്ഞ് ഇത്രയും പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിച്ചു എന്നൊരിക്കലും തോന്നില്ല നമുക്ക് ആർക്കും തോന്നില്ല. അപ്പൊ ശരിക്കും ഞാൻ ആ ഫിലിംസിലൊക്കെ ആയിക്കൂടെ അധികം ഫിലിംസിലൊന്നും മലയാളത്തിൽ ആ കുട്ടി അഭിനയിച്ചിട്ടില്ല. അപ്പൊ ഞാൻ കരുതിയത് ഈ കുട്ടി ഫിലിംസിലൊക്കെ രണ്ടോ മൂന്നോ ഫിലിംസിൽ വന്നതിന് ശേഷം ഒരു നല്ലൊരു ഫാമിലി ലൈഫൊക്കെ നയിച്ചിട്ട് സുഖമായിട്ടൊക്കെ സെറ്റിൽഡായി ജീവിക്കുന്നു എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ഈ ഫിലിം ഫീൽഡിൽ നിന്ന് ഒത്തിരി ദുരനുഭവങ്ങൾ ഈ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഫസ്റ്റ് ഈ കുട്ടി ഫിലിമിലേക്ക് എൻ്റർ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി താമസിക്കുന്ന ആ ഒരു കോളനിയിലാണ് ആക്ട്രസ് രേവതി താമസിക്കുന്നത്. പിന്നെ അത് കൂടാണ്ട് അവർക്കറിയാം ഒരു പ്രമുഖ ഡയറക്ടർ, ഈ കുട്ടി ആദ്യമായിട്ട് ചെയ്ത തമിഴ് ഫിലിമിലെ ഡയറക്ടർ, പുള്ളിക്കാരൻ്റെ വൈഫ് ഒരു ആക്ട്രസ്സാണ്, അറിയപ്പെടുന്ന ഒരു ആക്ട്രസ്സാണ്. അപ്പോൾ ഇവരൊക്കെ ഏകദേശം ഒരു കോളനിയിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഈ സൗമ്യ എന്ന് പറയുന്ന ആ കുട്ടി നോക്കുമ്പോൾ, ഇപ്പോൾ രേവതിയെ നോക്കുമ്പോൾ അവർ വലിയൊരു ആക്ട്രസ്സാണ്, അവർ ആഡംബരമായിട്ട് ജീവിക്കുന്നു, കാറിൽ പോകുന്നു, കാറിൽ വരുന്നു, അതുപോലെ നല്ല അടിപൊളിയായിട്ടൊക്കെ ലൈഫ് മുമ്പോട്ട് പോകുന്നു, വലിയൊരു ആർട്ടിസ്റ്റായിട്ട് പേരെടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഈ കുട്ടിക്കും ആഗ്രഹം തോന്നി ഫിലിമിലൊക്കെ ഒന്ന് അഭിനയിക്കണം എന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഓഡിഷനിൽ വേണ്ടിയിട്ട് ഈ കുട്ടിയെ ഈ ഒരു ഡയറക്ടർ ക്ഷണിക്കുന്നത്. അതായത് ഫസ്റ്റ് ഈ കുട്ടി ചെയ്ത മൂവിയുടെ ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഓഡീഷന് ചെന്നപ്പോൾ ഈ ഒരു കുട്ടിയോട് വളരെ റൂഡായിട്ടാണ് ആ ഒരു ഡയറക്ടർ ബിഹേവ് ചെയ്തത്. റൂഡ് മീൻസ് സെക്ഷൽ അല്ല, അല്ലാണ്ട് കുറച്ചൊരു റൂഡ് ബിഹേവിയർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ കുട്ടിക്ക് താല്പര്യമില്ല, ഈ ഫിലിമിൽ അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോയതാണ്. അങ്ങനെ ഈ ഡയറക്ടറിൻ്റെ വൈഫ് പുള്ളിക്കാരി ഒരു ആ സമയത്ത് അറിയപ്പെടുന്ന ഒരു വലിയൊരു ആക്ട്രസ്സാണ്. എനിക്കറിയാം, ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു പേര് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനതിവിടെ പറയുന്നില്ല തൽക്കാലം, നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും.
അങ്ങനെ ആ പുള്ളിക്കാരി ഈ കുട്ടിയോട് പറഞ്ഞു, ഞാനായിരിക്കും ഇതിൻ്റെ ഡയറക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് മോളുടെ ഫാദറിന് 7 ലക്ഷം രൂപ ഞങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അത് മാറ്റാൻ പറ്റില്ല, മോള് തന്നെ അഭിനയിക്കണം, ഞാൻ ഫുൾ കാര്യങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടി വിചാരിക്കുകയാണ്, ഓക്കെ, അപ്പോൾ ഈ ഡയറക്ടർ അല്ലല്ലോ, വൈഫാണല്ലോ, അവരൊരു സ്ത്രീയാണല്ലോ, അപ്പോൾ അവരാണ് ഫുൾ കാര്യങ്ങൾ നോക്കുന്നതെങ്കിൽ പിന്നെ പേടിക്കാനൊന്നും ഇല്ലല്ലോ എന്നുള്ള ധാരണയാണ്. അങ്ങനെ ആ ഒരു സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടി ഒരു റൂമർ കേട്ടായിരുന്നു ആ ഒരു ടൈമിൽ. അതായത് ഈ ഡയറക്ടറിൻ്റെ വൈഫ് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരിയുടെ രണ്ടാമത്തെ ഹസ്ബൻഡാണ് ഈ തമിഴ് ഫിലിമിലെ ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യ ഭർത്താവിലുള്ള മകള് ഇവരുമായിട്ട് പിണങ്ങിപ്പോയിരുന്നു. അത് ഈ പെൺകുട്ടിയുടെ, അതായത് ഇവരുടെ മകളും ഒരു ആക്ട്രസ്സാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ രണ്ടാനച്ഛനാണ് ഈ ഡയറക്ടർ. അപ്പോൾ ഈ രണ്ടാനച്ഛൻ ഈ കുട്ടിയെ അബ്യൂസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി വീട് വിട്ട് പോയിരുന്നു. അപ്പോൾ ആ ഒരു പെൺകുട്ടിയെ കൂടെ അമ്മയോട് പറഞ്ഞു, ഈ ആക്ട്രസിനോട് പറഞ്ഞു, അമ്മ ആ ആക്ട്രസിനോട് പറഞ്ഞു. അപ്പോൾ സ്വന്തം മകളെ പ്രൊട്ടക്റ്റ് ചെയ്യും കെയർ ചെയ്യും നോക്കുന്നതിന് പകരം അവർ ഹസ്ബൻഡിനെയാണ് സപ്പോർട്ട് ചെയ്തത്. എന്നിട്ട് അവരുടെ മോൾക്ക് മെൻ്റലായിട്ട് സ്റ്റെബിലിറ്റി ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ആ പെൺകുട്ടി അവർ വീട് വിട്ടിറങ്ങി. അവരും ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്, നമ്മളുടെ മലയാളത്തിൽ തന്നെ പ്രമുഖ സൂപ്പർ സ്റ്റാർസിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ അതെന്തൊരു തെണ്ടിത്തള്ളിയാണ്, ശരിക്കും അങ്ങനെ തന്നെ പറയേണ്ടി വരും. തൻ്റെ മകളൊരു കാര്യം വന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ അത് അന്വേഷിക്കുക, ആ മകളെ കെയർ ചെയ്യുക, പ്രൊട്ടക്റ്റ് ചെയ്യുക, മാറോട് ചേർത്ത് പിടിക്കുക. ഇനിയിപ്പോൾ ഒരു ഡൗട്ട് തോന്നിയാൽ തന്നെ തൻ്റെ ഹസ്ബൻഡിനെ വാച്ച് ചെയ്യുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ. ഇതൊന്നും ചെയ്യുന്നതിന് പകരം ആ മകളെ അങ്ങോട്ട് തള്ളിപ്പറഞ്ഞ് ഈ ഹസ്ബൻഡിനെ, ഈ രണ്ടാം ഭർത്താവിനെ കെട്ടിപ്പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞത് എവിടുത്തെ ന്യായമാണ്? അതൊരു നല്ല കാര്യമാണോ? അപ്പം ശരിക്കും പറഞ്ഞാൽ അവരാ കാണിച്ചത്, ആ ആർട്ടിസ്റ്റ് ആ മകളോട് കാണിച്ചത് വളരെ മോശമായി പോയി അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഇങ്ങനൊരു റൂമർ കേട്ടപ്പോഴും ഈ സൗമ്യ ചോദിച്ചപ്പോഴും ഈ ഒരു ആക്ട്രസ് പറഞ്ഞത്, ഈ ഡയറക്ടറിൻ്റെ വൈഫ് പറഞ്ഞത്, അത് അവൾക്ക് എന്തോ മെൻ്റൽ സ്റ്റെബിലിറ്റി ഇല്ല എൻ്റെ മോക്ക്, അതുകൊണ്ട് അവൾ പോയതാണ്, അതുകൊണ്ട് ഞങ്ങളത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല, അപ്പം അതുകൊണ്ട് നീ ഞങ്ങളുടെ മകളെ പോലെയാണ്. അപ്പോൾ ഈ സൗമ്യ എന്ന് പറയുന്ന കുട്ടിയും ഈ അവിടെ നിന്ന് വീട് വിട്ട് ഇറങ്ങി എന്ന് പറയുന്ന ആക്ട്രസും ഒരു വയസ്സിന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈ ഡയറക്ടർ ആണെങ്കിലും ഈ സൗമ്യയുടെ അച്ഛൻ്റെ പ്രായമുള്ള ആളുമാണ്. അപ്പോൾ സൗമ്യ വിചാരിച്ചു, ഓക്കെ, ഇവർക്കിപ്പോൾ ഒരു മകളില്ലല്ലോ, ആ മകളെ പോലെ എന്നെ കെയർ ചെയ്യും സ്നേഹിക്കും എന്നുള്ളൊരു ധാരണയാണ്. ഇടയ്ക്ക് വീട്ടിലും ഒക്കെ പോവുമായിരുന്നു, ഇവരുടെ ഈ ഡയറക്ടറിൻ്റെ വീട്ടിലൊക്കെ പോവുമായിരുന്നു. ഈ ഡയറക്ടർ ആണെങ്കിൽ ഒരു അച്ഛനെ പോലെയാണ് പെരുമാറിയിരുന്നതും, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ സൗമ്യക്ക് വേറെ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളൊന്നും ഇവരിൽ നിന്നും ഉണ്ടായിട്ടുമില്ല. അങ്ങനെ ഒരു പ്രാവശ്യം ഈ സൗമ്യ എന്ന് പറയുന്ന കുട്ടി ഒരു ദിവസം ഈ ഡയറക്ടറിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഈ ഡയറക്ടറിൻ്റെ വൈഫ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഡയറക്ടർ സംസാരിക്കാന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ അടുത്തിരുത്തി ഈ കുട്ടിയുടെ അടുത്ത് ചെന്ന് കിസ് ചെയ്യാനായിട്ട് ഇങ്ങനെ പോയി.
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ വേറൊരു രീതിയിൽ ആദ്യമായിട്ടാണ് ആ ഡയറക്ടർ ഇങ്ങനെ അപ്രോച്ച് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ് സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടി വല്ലാണ്ട് ഭയന്നുപോയി. ഒന്നാമത് ആ പെൺകുട്ടിയുടെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ആ പെൺകുട്ടി ഒരു ഗേൾസ് സ്കൂളിലൊക്കെയാണ് പഠിച്ചത്. പിന്നെ അത് കൂടാണ്ട് ആ പെൺകുട്ടി വളർന്നൊരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പാരൻസ് ആ കുട്ടിയെ വളർത്തിയിരിക്കുന്നത് പുരുഷ മേധാവിത്വത്തിലാണ് ആ കുട്ടിയെ വളർത്തിയത്. അതായത് പുരുഷനെ ബഹുമാനിക്കണം, പുരുഷൻ പറയുന്നത് പോലെ അനുസരിക്കണം എന്നുള്ള രീതിയിലാണ് ആ കുട്ടിയെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഒരു പരിധി വരെ അതൊരു ശരിയായ കാര്യമാണ്. നല്ല പുരുഷന്മാരെ നമ്മൾ ബഹുമാനിക്കണം. കാരണം നല്ലൊരു പുരുഷന് ഒരു സ്ത്രീക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിയും. അപ്പം അതുകൊണ്ടിട്ട് നല്ലൊരു പുരുഷനെ നമ്മൾ ബഹുമാനിക്കണം തീർച്ചയായിട്ടും. അല്ലാണ്ട് ഈ പെണ്ണുങ്ങളെ ദ്രോഹിക്കുകയും അല്ലെങ്കിൽ സെക്ഷലി അബ്യൂസ് ചെയ്യുകയും ചെയ്യുന്ന പുരുഷന്മാരെ ഒരിക്കലും ബഹുമാനിക്കാൻ പറ്റില്ലല്ലോ. അവർക്ക് തല്ല് തന്നെ കൊടുക്കണം. അപ്പം ഈ പെൺകുട്ടിയാണെങ്കിൽ 19 വയസ്സേ ഉള്ളൂ ആ സമയത്ത്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇതുവരെ അങ്ങനെ അപ്രോച്ച് ചെയ്യാതിരുന്ന ആ ഒരു ഡയറക്ടർ, അച്ഛനെ പോലെ കരുതിയിരുന്ന ഒരാൾ അങ്ങനെ അപ്രോച്ച് ചെയ്തപ്പോൾ ആ കുട്ടിക്ക് എങ്ങനെ പ്രതികരിക്കണം, ഏത് രീതിയിൽ എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം അവിടെ വെച്ച് ആ കുട്ടിയോട് ഇങ്ങനെ ഒരു രീതിയിൽ പെരുമാറി. പിന്നെ റിഹേഴ്സൽ സമയത്തൊക്കെ മോശമായിട്ട്, അതായത് സെക്ഷലി ഇന്റർകോഴ്സ് എന്നുള്ള ഇതല്ല, അല്ലാണ്ടും മോശമായിട്ട് ഇങ്ങനെ പിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു തമിഴ് ഫിലിമിൽ താലി കെട്ടുന്ന ഒരു സീനുണ്ടായിരുന്നു. അപ്പം ആ ഒരു താലി കെട്ടുന്ന സീൻ കുറേ പ്രാവശ്യം റിഹേഴ്സൽ ഇങ്ങനെ എടുത്തായിരുന്നു. അപ്പം ആ കെട്ടുന്ന സമയത്ത് ഈ ഡയറക്ടർ ഈ കുട്ടിയോട് പറയാണ്, this is the time I will take you എന്ന് പറയുന്നൊരു ഡയലോഗാണ് പറഞ്ഞത്. പക്ഷെ ഇത് പറഞ്ഞപ്പോഴും ആ കുട്ടിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയൊന്നുമില്ല. എന്താണത് ഈ ഡയറക്ടർ അർത്ഥമാക്കുന്നതെന്നൊന്നും തോന്നിയൊന്നുമില്ല. പിന്നെ അതിനുശേഷം ഈ ഡയറക്ടറിൻ്റെ വീട്ടിൽ ഈ കുട്ടി ആ കല്യാണ വേഷത്തിൽ തന്നെയാണ് അവിടെ ചെന്നത്. ആ ഷൂട്ടിങ്ങിന് ശേഷം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ഡയറക്ടർ ഈ കുട്ടിയെ ശരിക്കും അബ്യൂസ് ചെയ്തത്. പിന്നെ ഒരു 1.5 വർഷത്തോളം ഒരു ലൈംഗിക അടിമയാക്കി വെച്ചുകൊണ്ട് നടന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് തോന്നും ഇത്രയും കാലമായിട്ടും ഈ കുട്ടിക്ക് പ്രതികരിക്കാമായിരുന്നില്ലേ, പ്രതികരിക്കാൻ കഴിയുമായിരുന്നില്ലേ എന്ന്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ, ആ കുട്ടി വളർന്ന സാഹചര്യം, പിന്നെ ആ കുട്ടിക്ക് ഏത് രീതി പ്രതികരിക്കണമെന്നറിയില്ല. വീട്ടുകാരാണെങ്കിൽ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ എടുക്കും. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഉണ്ടാവുന്ന ഒരു അനുഭവമാണ് ആ കുട്ടിക്ക്. അതിനു മുമ്പ് ആ കുട്ടി പുരുഷന്മാരുമായിട്ട് അധികം ഇടപഴകുകയോ അല്ലെങ്കിൽ ഒരു പുരുഷ സുഹൃത്ത് ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏത് രീതി പ്രതികരിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ആ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞപ്പോഴാണ് ആ കുട്ടി അബ്യൂസ് ചെയ്യപ്പെട്ടു എന്ന് തിരിച്ചറിയുന്നത്. അതിനുശേഷം പിന്നെ മലയാളം ഇൻഡസ്ട്രിയിലേക്ക് വന്നു. മലയാളം ഇൻഡസ്ട്രിയിലേക്ക് വന്നപ്പോഴും വളരെ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആകെ കൂടി വിരലെണ്ണാവുന്ന ഫിലിംസേ അഭിനയിച്ചിട്ടുള്ളൂ. ഇതിൽ വന്നിട്ടും ഇങ്ങനെയൊക്കെയാണ് ആ കുട്ടി അനുഭവിച്ചതെന്നാണ് പറയുന്നത്. അതിൽ ഒരു മൂവിയിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് ശേഷം കുറ്റാരോപിതനായ ഒരു നടൻ്റെ കൂടി പെൺകുട്ടി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ നടൻ്റെ ഭാര്യ ആ സെറ്റിൽ വരുമായിരുന്നു എന്ന്. കാരണം ഇയാളുടെ സ്വഭാവം അത്ര ശരിയല്ലാത്തതുകൊണ്ടിട്ട് ഭാര്യ സെറ്റിൽ വരുമായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അത് കൂടാണ്ട് ആ സെറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ ഒരു സംസാരം, മേക്കപ്പ് ചെയ്യുന്ന ലേഡീസും അതേപോലെ ഹെയർ ഡ്രസ്സറൊക്കെ രാത്രിയാകുമ്പോൾ നടന്മാരുടെ റൂമിലോട്ടൊക്കെ കയറും, അതൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ആ പെൺകുട്ടിക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അതിൽ ഈ കുറ്റാരോപിക്കപ്പെട്ട ഈ നടൻ്റെ കൂടെ അഭിനയിക്കേണ്ട, ഇൻട്രാക്ട് ചെയ്ത് അഭിനയിക്കേണ്ട കുറച്ച് സീക്വൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ റിഹേഴ്സൽ സമയത്ത് നല്ല രീതിയിൽ അഭിനയിച്ചിട്ട് ആ ഒരു ടേക്ക് എടുത്ത സമയത്ത് ഈ കുറ്റാരോപിതനായ നടൻ ഇവരെ വേണ്ടാത്ത പല ഭാഗങ്ങളിലൊക്കെ ടച്ച് ചെയ്തു, ഒരു ബാഡ് ടച്ച് ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ അത് കൂടാണ്ട് നീലക്കുറുക്കൻ എന്ന് പറയുന്ന ഒരു മൂവി കുട്ടി ചെയ്തായിരുന്നു. ഞാൻ ആ മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ അതിലൊരു സീനുണ്ട്. അതിൽ ആ വില്ലൻ ആ പെൺകുട്ടിയുടെ മുഖത്തിങ്ങനെ മുറുക്കാനിങ്ങനെ തുപ്പുന്നൊരു സീൻ. ഞാനിതൊക്കെ കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ ഒരു ടൈമിൽ ഇത് കണ്ട, ഈ ഫിലിം കണ്ട ടൈമിൽ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു, അയ്യോ ഒരു നായികയായിട്ടൊക്കെ വന്ന ഒരു നടിയുടെ മുഖത്ത് ഇങ്ങനെയൊക്കെ മുറുക്കാനൊക്കെ തുപ്പാനായിട്ട് അവർ സമ്മതിക്കുമോ, അല്ലെങ്കിൽ ഇതൊരു ക്യാമറ ട്രിക്കായിരിക്കുമോ, എന്തായിരിക്കും, ജസ്റ്റ് തുപ്പുന്ന പോലെ കാണിച്ചിട്ട് ഇനി തെറിച്ച പോലെ ഇങ്ങനെ ഇട്ടിട്ട് അത് എഡിറ്റ് ചെയ്തതാണോ, പല രീതിയിൽ ഞാൻ ചിന്തിച്ചു. ഒറിജിനലായിട്ട് തുപ്പിയതാണെന്ന് ഞാൻ അങ്ങനെ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പം ആ കുട്ടി തുറന്നു പറഞ്ഞിരിക്കുകയാണ് അത് ഒറിജിനലായിട്ടും തുപ്പിയതാണ് ആ കുട്ടിയുടെ മുഖത്ത്. അത് ആ കുട്ടിയോട് മാത്രം പറഞ്ഞില്ലായിരുന്നു എന്ന്. ആ സെറ്റിലുണ്ടായിരുന്ന പലർക്കും അത് അറിയാമായിരുന്നു. അതായത് ആ തുപ്പുന്ന ആൾക്കും പിന്നെ അതുകൂടാണ്ട് ആ സെറ്റിലുള്ള, സിനിമാ സെറ്റിലുള്ള പലർക്കും അറിയാമായിരുന്നു. പക്ഷേ കൺസെന്റ് ഇല്ലാണ്ട് അങ്ങനെ ചെയ്തത് വളരെ മോശമായിപ്പോയി. ഇതൊക്കെ ചെറിയ പ്രായത്തിൽ നടന്ന ഒരു ഇൻസിഡൻസ് ആണ് ആ കുട്ടിക്ക്. അപ്പോൾ ആ പെൺകുട്ടിക്ക് ആ ഒരു പ്രായത്തിൽ പക്വതക്കുറവുകൊണ്ട് എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല. ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ ശേഷമായിരിക്കും ഈ കുട്ടി ചിന്തിക്കുന്നത് ഞാൻ അന്ന് അബ്യൂസ് ചെയ്യപ്പെടുകയായിരുന്നു എന്ന്. അതുപോലെ അദ്വൈതം എന്ന് പറയുന്ന ഒരു മൂവിയിലെ ഈ കുട്ടി അഭിനയിക്കാൻ പോയപ്പോൾ അതിലിങ്ങനെ തുലാഭാരം നടത്തുന്ന ഒരു സീനുണ്ട്. ഇങ്ങനെ ഒരപ്പുറത്ത് കുറച്ച് പഴമൊക്കെ ഇങ്ങനെ വെച്ചിട്ട്, പഴമാന്ന് തോന്നുന്നു, ഇപ്പുറത്ത് ഈ കുട്ടി ഇരുന്നിട്ട് ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ ഇങ്ങനെ പോകുന്നൊരു സീൻ അമ്പലത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പോൾ അതിൽ ജയറാം ഇങ്ങനെ, ഞാനതിലൊരു സീൻ കണ്ടായിരുന്നു, ജയറാം ഇങ്ങനെ പുറകെ കൂടി ഇങ്ങനെ വന്ന് പാട്ടും പാടി ഇങ്ങനെ വന്ന് വരുന്നൊരു സീൻ. അപ്പോൾ അതിൻ്റെ അകത്ത് അത് പൊട്ടി കുട്ടി താഴെ വീണു എന്നാണ് പറയുന്നത്. എന്നിട്ട് താഴെ വീണ് കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി നോക്കിക്കഴിഞ്ഞപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സൊക്കെ പുച്ഛത്തോടുകൂടിയുള്ളൊരു ചിരിയെന്ന്. അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഓടിച്ചെന്ന് സേവ് ചെയ്യാനല്ലേ നോക്കുള്ളൂ, അല്ലാണ്ട് ആരെങ്കിലും ഇങ്ങനെ പുച്ഛിച്ച് നിന്ന് ചിരിക്കുമോ? അതും എന്തൊക്കെയോ മനഃപൂർവ്വമായിട്ടൊക്കെ ചെയ്തതാണെന്നാണ് ഈ കുട്ടിയുടെ സംശയം. അപ്പോൾ ഞാൻ പറയുന്നത് 4 മൂവീസിൽ ഈ പെൺകുട്ടി വന്നിട്ടും ഈ പെൺകുട്ടിക്ക് മോശം അനുഭവമാണ് ഉണ്ടായത്. പുറമേന്ന് കാണുന്നത് പോലെയല്ല. എത്ര ഈ ഡയറക്ടറിൽ നിന്നുണ്ടായ മെൻ്റൽ ട്രോമ കൊണ്ട് 20 years വരെ ആ ഒരു ട്രോമ അനുഭവിച്ചെന്നാണ് പറയുന്നത്. അതിപ്പോൾ നമ്മളാണെങ്കിലും അങ്ങനെ തന്നെ ഒരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ദിവസത്തെ മാത്രമല്ല, ചിലപ്പോൾ ദിവസങ്ങളോളം ഒക്കെ ചിലപ്പോൾ ആ മെമ്മറീസ് നമ്മളെ വേട്ടയാടാം. അപ്പോൾ ശരിക്കും ഞാൻ പറയുന്നത്, ഞാനൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ അഭിനയിക്കാൻ ആഗ്രഹിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയനാണ്. പോവാൻ ഞാൻ നന്നായി ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ. castingcouch അത് കൂടാണ്ട് കൂടെ അഭിനയിക്കുന്ന നടന്മാരിൽ നിന്നും ആ ഒരു ഫിലിമിലെ ആ ക്രൂ മെമ്പേഴ്സിൽ നിന്നും ഇങ്ങനെയുള്ള മോശം പെരുമാറ്റമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു മെൻ്റൽ ട്രോമയെ സഹിച്ചുകൊണ്ട് എന്തിനാണ് ഇത്രയും പണവും പ്രശസ്തിയും ഒക്കെ നേടുന്നത്? നമുക്ക് ആ മോശപ്പെട്ട ഓർമ്മകൾ ഇങ്ങനെ വേട്ടയാടില്ലേ നമ്മളെ?
ഇപ്പം തോന്നുന്നു സിനിമയിലൊന്നും പോകാതിരുന്നത് നന്നായിരുന്നു എന്ന് വെച്ച് ഫിലിം ഇൻഡസ്ട്രി ഞാൻ അടച്ചങ്ങ് ആക്ഷേപിക്കുകയല്ല, ഏതായാലും ഈ ഒരു പ്രവണത മാറണം. ഈ കാസ്റ്റിംഗ് കൗച്ചും എടുത്തു മാറ്റണം. പിന്നെ അത് കൂടാണ്ട് സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം ഫിലിം ഇൻഡസ്ട്രിയിൽ. അല്ല, ഞാൻ ആലോചിക്കണം ഈ ഇൻഡസ്ട്രിയിൽ മാത്രം എന്താണ് ഇങ്ങനെ ഇത്ര കഴപ്പെന്ന് ഞാൻ ആലോചിക്കണത്. ഈ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ കാമം മൂക്കോ അവിടെയുള്ള ആണുങ്ങൾക്കൊക്കെ പലർക്കും, അല്ലെങ്കിൽ ഈ കാമം മൂത്തവരാണോ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്? എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റേത് മേഖലയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പെൺകുട്ടി പഠിച്ചൊരു ഡോക്ടറായിട്ട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വല്ല നിർബന്ധമുണ്ടോ? സുപ്പീരിയർ ആയിട്ടുള്ള ആൺ ഡോക്ടർമാരുമായിട്ട് ഈ പെൺകുട്ടി റിലേഷനിലാവണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വേറെ ഏത് ടീച്ചിങ് മേഖലയിലാണെങ്കിലും അവിടെയുള്ള ഒരു ടീച്ചറാണെങ്കിൽ അവിടെയുള്ള ഒരു പ്രിൻസിപ്പൽ ഒരു സാറാണെങ്കിൽ ആ സാറുമായിട്ടൊരു ഇല്ലീഗൽ റിലേഷൻ വേണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ഇത് ഈ ഫിലിം ഫീൽഡിൽ മാത്രം എന്താണ് ഇത് ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഈ മോശപ്പെട്ട ആൾക്കാർക്ക് മാത്രം പോകാനുള്ളൊരു മേഖലയാണെന്നാണ് ഫിലിം ഫീൽഡ്. അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്, അങ്ങനെയാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്. ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല എന്താണ് ഈ ഞരമ്പ് രോഗികൾ കൂടുതലുള്ള സ്ഥലമാണ് ഫിലിം ഫീൽഡ്. അങ്ങനെയുള്ളവരാണെങ്കിൽ നമുക്ക് വേണ്ട. അവർ എത്ര വലിയ ആർട്ടിസ്റ്റ് ആണെങ്കിലും എത്ര വലിയ ഫിലിമിൻ്റെ ഭാഗമാണെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാരെ വേണ്ടാന്നാണ് ഞാൻ പറയുന്നത്. നല്ല ആൾക്കാർ, പുതിയ ആൾക്കാർ വരട്ടെ, മോശം പ്രവണതകളൊക്കെ മാറിപ്പോട്ടെ. ഈ ചൂഷണം ചെയ്യുന്ന എന്തിനാണ്? ഒരു പെൺകുട്ടി ഒന്ന് അഭിനയിക്കാൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അഭിനയമോഹം കൊണ്ട് വരിക, അല്ലെങ്കിൽ അവൾ അവളുടെ തൊഴിലെടുത്ത് അവൾ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വരിക, എങ്ങനെ അവരെ പിടിച്ച് കിടത്താം, അവരെങ്ങനെ ചൂഷണം ചെയ്യാം, എങ്ങനെ ഉപദ്രവിക്കാം, ഇങ്ങനെ വിചാരിക്കുന്നൊരു മേഖലയായിരുന്നു ഫിലിം ഇൻഡസ്ട്രി. അങ്ങനെയാണെങ്കിൽ ഭയങ്കര മോശമായിപ്പോയി. ശരിക്കും ഈ സൗമ്യ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന് ശരിക്കും ഇതൊന്നും ഇപ്പം തുറന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ആ പെൺകുട്ടി പറയുന്നുണ്ട്, ആ ലേഡി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ എന്നെ ആ സമയത്ത് പീഡിപ്പിച്ച ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു 10-70 വയസ്സിനെങ്കിലും മേലെ ആയിട്ടുണ്ടായിരിക്കും. ആ വ്യക്തി എനിക്ക് ജയിലിടണമെന്നൊരു നിർബന്ധവും ഇല്ല. എന്നിട്ടും അത് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴാണ് ഒരു എംപവർമെൻറ്റ് കിട്ടിയത് ആ കുട്ടിക്ക്. ആ ഇത്രയും കാലം മനസ്സിൽ അടക്കി പിടിച്ച കാര്യങ്ങൾ, അടക്കി വെച്ച് വേദനിച്ച കാര്യങ്ങളൊക്കെ ജനങ്ങളോട് പുറത്ത് പറയാനായിട്ടൊരു വേദി കിട്ടിയപ്പോൾ ആ കുട്ടി പറഞ്ഞു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പുതിയ തലമുറയിലെ ഈ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന പെൺകുട്ടികൾക്ക് ഒരു പാഠവും കൂടിയാണ്, ഇങ്ങനെയും നടക്കുന്നുണ്ട്, അവരും അറിഞ്ഞിരിക്കണം, അവരും ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിലും കൂടിയിട്ടാണ് അവരത് പറഞ്ഞതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഫിലിം ഇൻഡസ്ട്രി ഒരു 100% മോശമാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. നല്ല ആളുകളും ഉണ്ട്. ആ നല്ല ആളുകളുടെ പേര് കളയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കുറേ ആൾക്കാർ ഉള്ളത്. ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതൊരു ഭൂരിഭാഗവും ഒരു മോശപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങൾ മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും, പല തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ അല്ലാണ്ടും വഞ്ചനയും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇപ്പം കുറേയൊക്കെ പുറത്തോട്ട് വരുന്നില്ലേ, ഇപ്പം ജനങ്ങൾക്കും കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയെങ്കിലും എല്ലാവിധ ചൂഷണങ്ങളും നിർത്തുക. ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് നല്ല ആൾക്കാർ വരട്ടെ, നല്ല ആർട്ടിസ്റ്റുകൾ, നല്ല ഡയറക്ടേഴ്സ്, നല്ല പ്രൊഡ്യൂസേഴ്സ്, നല്ല ക്രൂ മെമ്പേഴ്സ്. എസ്പെഷ്യലി ഇപ്പോൾ സ്ത്രീകളുടെ കാര്യമാണല്ലോ ഇപ്പോൾ കൂടുതലും പൊങ്ങി വന്നിരിക്കുന്നത്.
അവർക്ക് ആത്മാഭിമാനത്തോടു കൂടിയും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടും കംഫർട്ട് സോണായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയായിട്ട് മാറട്ടെ ഫിലിം ഫീൽഡ് ഇനിയെങ്കിലും. ഇനി അഥവാ ഏതെങ്കിലും സ്ത്രീകളോട് ആരെങ്കിലും ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു മോശപ്പെട്ടൊരു കാര്യം പറഞ്ഞാൽ മുളയിലെ തന്നെ അതൊന്ന് നുള്ളണം, പ്രതികരിക്കണം എന്ന്. അങ്ങനെ എല്ലാ സ്ത്രീകളും പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയുള്ള ഒരു കാസ്റ്റിംഗ് കൗച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ തന്നെ ബാൻ ചെയ്യാൻ പറ്റും നമുക്ക്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോൾ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ അതിലും അതിൻ്റേതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളുണ്ട്. രാവിലെ എഴുന്നേൽക്കണം, മേക്കപ്പ് ഇടണം, പിന്നെ ഷൂട്ടിംഗ് സെറ്റിൽ പോകണം, ടേക്ക് എടുക്കണം, പിന്നെ അത് കഴിഞ്ഞ് ചിലപ്പോൾ ലേറ്റ് നൈറ്റായിട്ടൊക്കെ നമുക്ക് ചിലപ്പോൾ ഷൂട്ടിങ്ങിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ടും ആണുങ്ങൾ അവർ സുഖമായിട്ട് പോകും, കാര്യം കഴിഞ്ഞ് പോകും. അല്ലെങ്കിൽ അവർ പെണ്ണുങ്ങളെ കൂടെയുള്ള ചില പെണ്ണുങ്ങളെ പിടിച്ചു നിർത്തും. പെണ്ണുങ്ങൾ മാത്രം ഈ വിഷമിച്ച് ഇത്രയും ഷൂട്ടിങ്ങിൻ്റെ പ്രഷറും അനുഭവിച്ച് പിന്നെ അത് കൂടാണ്ട് ഈ വക വ്യഭിചരിക്കാനും കൂടി പോകണമെന്ന് പറഞ്ഞാൽ അത് എവിടെ തന്നെയായോ? അത് ശരിയായൊരു കാര്യമാണോ? അവർക്ക് അവരുടെ തൊഴിൽ കഴിഞ്ഞ് അവർക്ക് വീട്ടിലേക്ക് പോവുക, സൈഡായിട്ടും കൂടി ഇങ്ങനെ ഈ വ്യഭിചരിക്കണമെന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടെ തന്നെ ആയോണത്? അത് ശരിയാണ് ഒരു മേഖലയിൽ? അപ്പം ഇങ്ങനെയുള്ള എല്ലാ മോശം പ്രവണതകളും ഈ ഫിലിം ഫീൽഡിൽ നിന്ന് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.